പൊന്നാര ചങ്ങായിമാരെ, ഞാൻ നാലഞ്ച് ദിവസം മുമ്പ് ഇവിടെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അഞ്ച് ലക്ഷം ആൾക്കാർ യൂട്യൂബ് കണ്ടിട്ടുണ്ട്. ഇതിന്റെ അധികാരികൾ വിളിച്ച് പറഞ്ഞ് പൊന്നാര ചങ്ങായി ഇനിയൊന്നും ഇങ്ങോട്ട് വന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഇവിടെ നീന്തൽ അറിയണോലും അല്ലാത്തോലും ഒക്കെ വന്ന് പുറമെ നാട്ടിൽ നിന്ന് കണ്ടമാൻ ആൾക്കാർ ഇവിടെ വന്ന് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. നിങ്ങളൊന്ന് മനസ്സിലാക്കുക, എന്തെങ്കിലും സംഭവിച്ചാൽ കാല് നിലത്തിട്ട് അടിക്കാൻ പറ്റാത്ത ആൾക്കാർ പോലും ഇവിടേക്ക് വരാൻ പറ്റൂല കേട്ടോ. നീന്തങ്ങളിൽ കുറച്ച് അറിയുന്നോലാണ്, കണ്ടമാനം ആഴങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് പരിസര പ്രദേശത്തു നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് പത്ത് മണിയും പതിനൊന്ന് മണിയൊക്കെ ആയിട്ടും ഇവിടെ പോവാത്ത ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഇനി അഥവാ ഇനി കേറിങ്ങായിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മൂക്കുകൂടി വെള്ളം കയറിങ്ങായി മരിച്ചു പോയിട്ട് എന്നെ വിളിച്ചു പറയണ്ട, ഞാൻ മരിച്ചിക്കണ്, നിങ്ങൾ പറഞ്ഞ കാരണം കൊണ്ടല്ലേ ഇങ്ങോട്ട് വന്നത് എന്ന്. ആയിക്കൊണ്ട് നല്ലോണം ശ്രദ്ധിച്ചോളി. നീന്തൽ അറിയാൻ പറ്റുന്ന ആൾക്കാർ വന്നാൽ ഇവിടെ നല്ല കുളമാണ്, എല്ലാവർക്കും കുളിക്കുക. അത്യാവശ്യത്തിന് ആൾക്കാർ, കുറഞ്ഞ ആൾക്കാർ ശ്രദ്ധിച്ചുകൊണ്ട് വരിക, കുളിക്കുക, ആനന്ദിക്കുക. അല്ലാത്തവരും ഇങ്ങോട്ട് വരണ്ടട്ടോ, വലിയ ബുദ്ധിമുട്ടാവും. കണ്ടമാനം ആയുള്ള സ്ഥലമാണ്. ഓക്കെ.